എടി, എന്റെ ബാഗ് ഇങ്ങ് താടി. ഞാൻ നല്ല നുള്ളു തരുവേ, മര്യാദയ്ക്ക് ബാഗ് തന്നു.
ചിന്നമോൾ ഈ ബാഗിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് തരാം നേതു ചേച്ചി.
അങ്ങനെ ഇപ്പൊ നീ നോക്കണ്ട, താടി എന്റെ ബാഗ്. അമ്മ, ഇവളെന്റെ ബാഗ് തരുന്നില്ല. അവള് കുറച്ചു സമയം അത് കൈ വെക്കട്ടടി, നീ എന്തിനാ ഇങ്ങനെ കടന്ന് തുള്ളുന്നത്? എന്റെ ബാഗ് നശിപ്പിക്കും ഇവള്.
ഈ പെന്ന് എനിക്ക് തരുമോ നേതു ചേച്ചി?
അത് പെന്നൊന്നുമല്ല, എന്റെ ലിപ്സ്റ്റിക്കാ.
എന്നാ ലിപ്സ്റ്റിക് എനിക്ക് തരുമോ?
ഇല്ല, തരത്തില്ല. നീ അതവിടെ വെച്ചേ.
എന്നാ നേതു ചേച്ചി ലിപ്സ്റ്റിക് ഇട്.
ഞാൻ ഇട്ടതാ.
ഇനിയും ഇട് നേതു ചേച്ചി.
ചേടാ, ഇതെന്തൊരു കഷ്ടവാ.
ഇതെന്താ നേതു ചേച്ചി?
ആ, അതെന്റെ ഫേസ് വാഷാ.
എനിക്ക് തരുമോ?
അയ്യടാ, എല്ലാം അങ്ങ് വേണമല്ലോ.
ഈ സ്പ്രേ എനിക്ക് തരുമോ നേതു ചേച്ചി?
അതിന്നൊരു സാധനവും നിനക്ക് തരത്തില്ല.
ഹായ് പൊട്ട്, എനിക്ക് പൊട്ട് തരുമോ?
ഇല്ല, തരത്തില്ല.
എന്നാ നീ ചേച്ചി വെക്ക് പൊട്ട്.
ഇല്ല, വെക്കത്തില്ല.
വെക്ക്.
ഓ, ഇത് വല്ലാത്ത ശല്യമായല്ലോ.
ഹായ് ക്ലിപ്പ്, എനിക്ക് ഈ ക്ലിപ്പ് തരുമോ?
പനക്കൊച്ച, ഞാൻ ഒന്നും തരത്തില്ല. അതുകൊണ്ട് എന്നോട് ചോദിക്കാൻ വേണ്ട കേട്ടല്ലോ.
ഈ പേസ്റ്റ് എനിക്ക് തരുമോ?
അത് പേസ്റ്റ് ഒന്നും അല്ല, എന്റെ ലിബാമാ.
എവിടത്തേക്കാണ് നേതു ചേച്ചി?
ലിബാം തലേ തേക്കാൻ. അല്ല പിന്നെ എന്തെല്ലാം അറിയണം ഇവക്ക്.
സാധനമൊക്കെ തീർന്നോ നേതു ചേച്ചി?
അല്ലടി, നിനക്ക് രണ്ട് ആനമുട്ട കൂടി അതിൻ്റെ അകത്ത് വെച്ച് തരാം.